ഹലോ, നമുക്ക് ഉച്ചക്ക് ചോറിന്റെ കൂടെ മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലേ ഈ ഒരു പച്ചക്കായ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ മീൻ പീര എന്നൊക്കെ പറയില്ലേ, അതേപോലെ പച്ചക്കായ കൊണ്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ട് എന്നാൽ മീൻ കഴിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ രണ്ട് പച്ചക്കായ എടുക്കാം. ഇനി ഈ പച്ചക്കായ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്യണം. ഇതിന്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഒരുപാട് വലിയ പച്ചക്കായ ആണെങ്കിൽ ഒരു 4ഓ 5ഓ സൈസായിട്ട് കട്ട് ചെയ്യുക, ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട്. ഞാനിപ്പോൾ അത്യാവശ്യം മീഡിയം ആ ഒരു സൈസുള്ള പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതാ ഇതുപോലെ 4 പീസായിട്ടാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 പച്ചക്കായ കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്കൊരു 4 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ കാണുന്ന പോലെ ഇതുപോലെ നടുക്കുന്ന കട്ട് ചെയ്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അപ്പാടം തന്നെ നമുക്ക് വെള്ളത്തിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പച്ചക്കായെല്ലാം ഫുള്ളായിട്ട് കറുത്തു പോവും. അപ്പോൾ വെള്ളത്തിൽ വെച്ചിട്ട് ഒരു 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് മാറ്റി വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ ഈ ഒരു പച്ചക്കായെല്ലാം. അങ്ങനെ പച്ചക്കായ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ ഇതാ ഒരു 7ഓ 8ഓ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി മസ്റ്റാണ്, വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാനിപ്പോൾ ചൈന വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഒരു 4 എണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ചെറിയ വെളുത്തുള്ളി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 10 അല്ലിയോളം എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. അതായത് ഒരുപാട് പേസ്റ്റായിട്ട് അരഞ്ഞൊന്നും പോകണ്ട, ഒട്ടും വെള്ളം ചേർക്കാനും പാടില്ല. ഇതാ ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ഒരു 3-4 തവണ പൾസ് ചെയ്തെടുത്തതിന് ദാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മുടെ പച്ചക്കായൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്.
അപ്പോൾ പച്ചക്കായ വെന്തോ നോക്കാൻ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. പച്ചക്കായ നല്ലോണം മുറിയുന്നുണ്ടെങ്കിൽ നമ്മളെ പച്ചക്കായ നന്നായി വെന്തിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഒരുപാട് വെന്തടിയേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു പാകത്തിന് വെന്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിവെള്ളമാണ്. ഞാനിപ്പോൾ ചെറിയൊരു കഷ്ണം നമ്മളെ നെല്ലിക്ക വലുപ്പത്തിനെക്കാട്ടിയും ഒരു പിടി കുറച്ചിട്ട് കുറച്ചൊരു പുളി എടുത്തിട്ടുണ്ട്. അതൊരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങന്റെ മിക്സ് ഉണ്ടല്ലോ, അതും ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പച്ചക്കായന്റെ ആ ഒരു വെള്ളം ഇപ്പോഴും ഉണ്ട് അതിന്റെ അകത്ത് കുറച്ച്. അപ്പോൾ അതൊന്നും വറ്റിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതെല്ലാം മിക്സ് ആകുമ്പം തന്നെ അത് ഓൾറെഡി വറ്റിക്കഴിയും. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ആ ഒരു തേങ്ങന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് ഇപ്പം വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പിടി കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അവസാനമായിട്ട്. അപ്പോൾ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയാലും ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുരക്കിപ്പം മീനൊന്നും എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. മീനില്ലാത്ത സമയത്ത് ഈ ഒരു പച്ചക്കായ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. നല്ല ചൂട് ചോറിന്റെ കൂടെ ഈ ഒരു പച്ചക്കായ പീരയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ സംഭവം ഇവിടെ സെറ്റാണ്. ഇനിയൊന്നും പണിയില്ല. നല്ല ചൂട് ചോറെടുക്കുക, കുറച്ച് പച്ചക്കായന്റെ പീരെടുക്കുക, അതങ്ങ് കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.